ആദിസ് തിരൂർക്കാട് സെന്റർ കോർട്ടിലേക്ക് എത്തിച്ചേരും. ആദിസ് തിരൂർക്കാട് സെന്റർ കോർട്ടിലേക്ക് എത്തിച്ചേരും.
ഓനാ കാറ് നേരെ കിച്ചണിന്റെ സൈഡിൽ കൊണ്ടുപോയിട്ട് കാറവിടത്ത് കൊണ്ടുപോയി. കാറ് അവിടുത്തെ മൂടിച്ചു. എനിക്ക് കിച്ചൺ കിച്ചൺ സ്റ്റൗ കയറ്റണം, ഉരുളിയൊക്കെ. ചാവി കിച്ചണിലുണ്ട്, പക്ഷെ വണ്ടി അവിടെ കാറിന്റെ കൊണ്ടിട്ടേക്കാരോ. ആ, ഓനവിടുന്നാണ് ഓർഡർ. ഈ കുട്ടിക്ക് കാറിട്ട് കാറ് കൊടുത്ത് ചെക്കന്മാരോടൊക്കെ റായിക്ക് കൊണ്ടുവന്നാ പോരെ. അല്ലെങ്കിൽ ആദമിനൊന്ന് വിളിച്ചാൽ അത് വിളിച്ചിട്ട് പറയുമ്പോൾ പോയാൽ മതി. എന്തിനാ കാർ അവിടെ കൊണ്ട്?
കളി വിജയം പിടിച്ചടക്കിയാൽ അഖില കേരള വടംവലി മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നാനൂറ്റി അമ്പത്തിയേഴ് കിലോയുടെ തൂക്ക മത്സരങ്ങളിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ ടൂർണമെന്റിലെ പതിനാറാം സ്ഥാനക്കാരായി പടക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന രണ്ട് ടീമുകൾ ഒരു പുറത്ത്, കൊയ്ത്ത് ക്ലബിന്റെ പടയാളികളായി കെ വൈ എം പുളിക്കലിന്റെ പടക്കുതിരകൾ മറുപുറത്ത്. അട്ടപ്പാടിയുടെ മണ്ണിൽ നിന്ന് പടക്കളം തേടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി എൽ എൽ ജി അട്ടപ്പാടി ടീമുകൾ തമ്മിലുള്ള പോരാട്ട ഭൂമിക സമ്മാനിക്കുന്ന പടക്കളം. അടുത്ത മത്സരത്തിന് പാസ്ക പടിക്കപ്പാടം കൈരളി ആവണക്കുന്ന് ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. വീണ്ടും പോരാട്ടത്തിന്റെ ചരിത്ര കഥ പറഞ്ഞ മണ്ണിലേക്ക് ചരിത്ര താളുകളിലൂടെ നടന്നു കയറി ഈ കളിയാട്ട ഭൂമികയുടെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് നടന്നെത്തുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടനായകന്മാരായി രണ്ട് ടീമുകൾ. പതിനാല് കായിക പടയാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിയാവേശം തുളുമ്പുന്ന പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കാൻ ചെമ്മലശ്ശേരിയുടെ പോരാട്ട ഭൂമികയിൽ നിള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പടയാളി കൂട്ടങ്ങൾ അണയിച്ചനശ്വരമാക്കി ഇരുപത്തിയേഴ് ചാമ്പ്യൻ ടീമുകളെ പങ്കെടുപ്പിച്ച് പതിനാറ് ചാമ്പ്യൻ സമ്മാനങ്ങളെ കോർത്തിണക്കിയ ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശ പോരാട്ടങ്ങളിലെ അവസാന എട്ട് ടീമുകളിലേക്ക് എത്തിച്ചേരാനുള്ള പടക്കളത്തിന്റെ നടുത്തളമിനി പതിനാറ് മത്സരങ്ങൾ മാത്രം അവശേഷിക്കുന്ന ഈ കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടമാടി കടന്നു പോകുന്ന രണ്ട് ടീമുകൾ ലീഡുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി എടുത്ത് ചവിട്ടി മുറുക്കി കടന്നു പോകാൻ ഇത് റഫീഖിന്റെ സൈന്യമായി തന്നെ കെ വൈ എം പുളിക്കലിന്റെ പുലിക്കുട്ടികളായി ആവേശത്തിന്റെ തീരങ്ങളിൽ പത്തടിയുടെ തീരത്തേക്ക് പടനയിക്കാൻ കടന്നെത്തുന്ന ട്വൽത്ത് ക്ലബിന്റെ പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പടക്കളത്തിലേക്ക് അവസാന ഇഞ്ചിലൊരു തിരിച്ചു പോക്കിന് കളമൊരുക്കാൻ എൽ എൽ ജി അട്ടപ്പാടിയുടെ തേരാളികളെന്നാൽ കളം കൈപ്പിടിയിലൊതുക്കി. ട്വൽത്ത് ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്നു.